പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിക്കുവിൻ. പരിശുദ്ധാത്മാവോ? അപ്പോസ്തല പ്രവർത്തനങ്ങൾ എഴുതിയത് പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ഐറ്റം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്നാണ് ചില വിജാതീയർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് എങ്ങനെ പരിശുദ്ധാത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കാൻ പറ്റും? നിശ്ചയമായി നിങ്ങളുടെ മനസ്സിൽ കൂടി പോകുന്ന ചിന്തയാണ്, എങ്ങനെ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ഞങ്ങൾക്ക് വ്യാപരിക്കാൻ പറ്റും? ഞങ്ങളുടെ കുടുംബ ജീവിതത്തിലും ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിലും ഞങ്ങളുടെ വിശുദ്ധ ജീവിതത്തിലും വിശ്വാസ ജീവിതത്തിലും എങ്ങനെയാണ് ഈ ആത്മാവിന്റെ പ്രേരണ ഞങ്ങൾക്ക് കിട്ടുന്നത്? ഇനി അച്ഛൻ ചോദിച്ചോട്ടെ, ജഡത്തിന് നിങ്ങൾക്ക് പ്രേരണ തരാൻ പറ്റുമോ? നിങ്ങളുടെ ജഡത്തിന്, ശരീരത്തിന്, പിശാചിന് എന്തെങ്കിലും പ്രേരണകൾ തരാൻ പറ്റുമോ ഇല്ലയോ? പറ. പറ്റും. പാപം ചെയ്യാനുള്ള പ്രേരണ തരുന്ന ആരാ? ദൈവമാണോ അല്ലയോ? പരിശുദ്ധാത്മാവാണോ പാപം ചെയ്യാൻ പ്രേരണ തരുന്നത്? അല്ല. ഒരു ജഡിക പാപത്തിൽ കെട്ടിയിട്ടതുപോലെ അനുതപിക്കാതെ നിത്യനാശത്തിന്റെ ഉടമയായി ജീവിക്കാൻ പ്രേരണ തരുന്ന, ഹൃദയം കഠിനമാക്കി വെക്കാൻ പ്രേരണ തരുന്നത് പരിശുദ്ധാത്മാവാണോ? അല്ല. ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന ഒരു സ്വാധീന ശക്തി ഇന്ന് തിന്മയ്ക്കുണ്ട്. പിശാചിനും ജഡത്തിനും ലോകത്തിനും ലോകത്തിൻ്റെതായ ജഡത്തിൻ്റെതായ തിന്മയായിട്ടുള്ള പ്രേരണകൾ നിരന്തരം നിരന്തരം പരിശുദ്ധാത്മാവിന്റെ പ്രേരണ പോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ജഡത്തിന് പ്രേരണകൾ തരാൻ പറ്റും, ലോകത്തിന് പ്രേരണകൾ തരാൻ പറ്റും. പിശാചിന് ചില പാപത്തിന്റെ പ്രേരണകൾ, പ്രലോഭനങ്ങൾ നിന്റെ ജീവിതത്തിൽ തരാൻ പറ്റുമെന്ന് നീ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയാൻ പറ്റിയ ഒരു കാര്യം കൂടി മനസ്സിലാക്കാൻ പറ്റും, പരിശുദ്ധാത്മാവിനും നമ്മുടെ ജീവിതത്തിൽ പ്രേരണകൾ നിരന്തരം തരാൻ പറ്റും. അശുദ്ധാത്മാവിന് പ്രേരണ തരാൻ പറ്റുമെങ്കിൽ പരിശുദ്ധാത്മാവിന് പ്രേരണ തരാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇന്ന് വിശുദ്ധ ജീവിതം നയിക്കുന്ന എല്ലാ ദൈവമക്കളും ഈ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് ജീവിക്കാൻ കൊതിക്കുന്ന, ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ജീവിതത്തിന്റെ തീരുമാനങ്ങൾ എടുക്കുന്ന മക്കളാണ്. ആത്മാവിന്റെ പ്രേരണയോ ദുരാത്മാവിന്റെ പ്രേരണയോ അനുസരിച്ച് എനിക്ക് ജീവിക്കാം. ഇത് രണ്ടും എന്റെ മുമ്പിലുള്ള സാധ്യതയാണ്. ദൈവം ആഗ്രഹിക്കുന്നത് ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് നിരന്തരം വ്യാപരിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാച്ചോ ഈ പരിശുദ്ധാത്മാവിന്റെ, ദൈവത്തിന്റെ പ്രേരണ, ദൈവാത്മാവിന്റെ പ്രേരണ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്നേ? ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നത് കേൾക്കണോ? എങ്കിൽ അതിന് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം, നിങ്ങളുടെ കുടുംബ ജീവിതം ഒക്കെ ബലപ്പെട്ട് കിട്ടാൻ ഈ ആത്മാവിന്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ, ഒരൊറ്റ കാര്യമുള്ളൂ, ഒരൊറ്റ കാര്യമുള്ളൂ. Spend quality time with the Lord. മണിക്കൂറുകൾ നിന്ന് മരണക്കൊന്തയൊക്കെ ചെല്ലുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കർത്താവ് ഇപ്പൊ കയറ് കെട്ടി താഴേക്ക് എന്നൊരു പൊക്കി മുകളിലേക്ക് കൊണ്ടുപോകും. അതുപോലെ പ്രാർത്ഥിക്കുന്നവരെ കണ്ടു. പക്ഷെ അവരുടെ ജീവിതമായിട്ട് ഒരു ബന്ധം ഉണ്ടാകില്ല തമ്മിൽ.
ചെല്ലുന്നത് അവരുടെ പ്രാർത്ഥനാ ജീവിതവും അവരുടെ യഥാർത്ഥ ആത്മീയ ജീവിതവും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകാത്തവരെ കണ്ടിട്ടുണ്ടോ അച്ഛൻ? എല്ലാ ദിവസവും ഒരു ക്വാളിറ്റി ടൈം ദൈവത്തിന് കൊടുക്കാൻ നമ്മൾ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ ആത്മാവിന്റെ സ്പന്ദനങ്ങൾ അറിയാൻ നിന്റെ ആത്മാവിൽ സാധ്യമാണ്. കുടുംബജീവിതം മെച്ചപ്പെടണോ? വേറെ ഒന്നും ചെയ്യണ്ട. നിന്റെ ദാമ്പത്യ ജീവിതം മെച്ചപ്പെടണോ? നിന്റെ മക്കളുമായിട്ടുള്ള ബന്ധം ശരിയാകണോ? ഒന്നും ചെയ്യണ്ട. ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, നിന്റെ ജീവിത പങ്കാളിയുമായിട്ട് ഏറ്റവും ബെസ്റ്റ് ടൈം, നല്ല സമയം ചെലവഴിക്ക്. നോക്ക്, ഒത്തിരി സഹോദരിമാരുടെ സഹോദരന്മാരുടെ വേദന എന്നാണെന്നറിയോ? വിവാഹം കഴിഞ്ഞിട്ട് അച്ഛാ എന്റെ ജീവിത പങ്കാളിക്ക് എനിക്ക് തരാൻ മാത്രം സമയമില്ല, ബാക്കി എല്ലാത്തിനും സമയമുണ്ട്. കൂടെ ഇരിക്കാതെ എങ്ങനെ? കൂടെ ഇരിക്കാൻ പറ്റാത്തവന്റെ ഹൃദയത്തിന്റെ ഭാരം, അതിന്റെ സ്പന്ദനങ്ങൾ നിനക്കറിയാൻ പറ്റും. നിന്റെ കുഞ്ഞിനെ നീ മാറോട് ചേർത്ത് പിടിക്കുമ്പോ, നിന്റെ മക്കളെ നീ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോ, നിന്റെ ഭാര്യയെ നിന്റെ ഭർത്താവിനെ നീ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴല്ലേ നിന്റെ ജീവിത പങ്കാളിയുടെ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ നിന്റെ ഹൃദയത്തിൽ നിനക്ക് കിട്ടുന്നത്. കർത്താവ് നമ്മൾ അങ്ങോട്ട് പറയുന്നതിനിടയ്ക്ക് കർത്താവ് ഇങ്ങോട്ട് പറയുന്നുണ്ട് കുറെ കാര്യങ്ങൾ. ഇതൊന്നും നമുക്ക് കേൾക്കണ്ട, ഇതൊന്നും നമുക്ക് കേൾക്കണ്ട. നമ്മൾ പറയാനുള്ളത് മുഴുവനും കേട്ട് കഴിയുമ്പോ നമ്മുടെ പ്രാർത്ഥന തീർന്നു. എത്ര നാൾ നീ കർത്താവിന്റെ ആലയത്തിൽ വന്ന് ദൈവത്തിന്റെ വചനം കേട്ടെന്ന് പറഞ്ഞാലും, എത്ര നാള് കർത്താവിനെ വിശുദ്ധ കുർബാനയിൽ സ്വീകരിച്ചെന്ന് പറഞ്ഞാലും, എത്ര വർഷങ്ങൾ നീ കുമ്പസാരിച്ചെന്ന് പറഞ്ഞാലും, കർത്താവിന്റെ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അറിയണമെങ്കിൽ, അവന്റെ ആത്മാവിന്റെ ഇംഗിതങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, അവന്റെ ഹൃദയത്തോട് നിന്റെ ഹൃദയത്തെ ചേർത്ത് വെക്കാനുള്ള കൃത്യമായ നല്ല സമയം, ക്വാളിറ്റി സമയം നിന്റെ ജീവിതത്തിൽ നിശ്ചയമായും എല്ലാ ദിവസവും നീ കണ്ടെത്തണം. ഇല്ലാതെ പറ്റില്ല. ടൈം, നല്ല സമയം ചെലവഴിക്ക്. നോക്ക്.